മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ ജയൻ വിനയമുള്ള, എല്ലാവരുടെ ബഹുമാനമുള്ള ഒരു നടനാണ്. 1974-ൽ ഒരു പാട്ട് സീനിൽ ശാപമോക്ഷം എന്ന ചിത്രത്തിൽ ശ്രീ ജോസ് പ്രകാശിൻ്റെ റെക്കമെൻഡേഷനിൽ അഭിനയിച്ച ജയൻ ജോസ് പ്രകാശിനോടും അദ്ദേഹത്തിൻ്റെ മകൻ രാജൻ ജോസഫിനോടുമൊക്കെ നന്ദിയുള്ളവനായിട്ടാണ് കണ്ടിരുന്നത്. ശാപമോക്ഷത്തിന് ശേഷം AB രാജിൻ്റെയും ശശികുമാറിൻ്റെയും ചിത്രങ്ങളിലൂടെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ട് കൃഷ്ണൻ നായർ എന്ന ജയൻ മെല്ലെ മെല്ലെ മലയാള സിനിമയിൽ നിലയുറപ്പിച്ചു. തുടർന്ന് 1976-ൽ പഞ്ചമി എന്ന ചിത്രത്തിൽ ദുഷ്ടനായ ഫോറസ്റ്റ് ഓഫീസറായി ജയൻ ഒരു വലിയ വില്ലൻ വേഷം ചെയ്തു. കൊടൂരനായ വില്ലൻ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പഞ്ചമിയുടെ വിജയം ജയന് ബ്രേക്കായി. ഹരിഹരനോട് തീർത്താൽ തീരാത്ത നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ജയൻ മലയാള സിനിമയിൽ നിരവധി ചിത്രങ്ങളിൽ വില്ലനായും സഹതാരമായിട്ടൊക്കെ അഭിനയിച്ചു. ജയൻ്റെ ജീവിതത്തിൽ വലിയ ഒരു ബ്രേക്ക് കൊടുത്ത സംവിധായകനാണ് ഹരിഹരൻ. ഹരിഹരനോട് ജയൻ അങ്ങേയറ്റം സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നു. താൻ അഭിനയിച്ച കഥാപാത്രങ്ങൾ തിരശീലയിൽ പോയി കാണുകയും തന്നെ തിരിച്ചറിയുന്ന എല്ലാവരോടും അങ്ങേയറ്റം നന്ദിയുള്ള വ്യക്തിയായി അവരോട് നന്ദി പറയുകയും ചെയ്യുന്ന ഒരു പതിവ് ജയനുണ്ടായിരുന്നു. KP ഉമ്മറിനോട് ജയൻ അകവഴിഞ്ഞ നന്ദി പറയുകയുണ്ടായി. കാരണം KP Ummer അഭിനയിക്കേണ്ടിരുന്ന ഒരു കഥാപാത്രമായിരുന്നു പഞ്ചമിയിലെ വില്ലൻ. ആ വേഷമാണ് ഉമ്മറിൻ്റെ തിരക്ക് കാരണം ജയൻ ലഭിച്ചത്. KP ഉമ്മറിനോട് അങ്ങേയറ്റം സ്നേഹവും ബഹുമാനവും കാട്ടിക്കൊണ്ട് ഉമ്മർക്ക നന്ദി, തീർത്താ തീരാ നന്ദിയുണ്ട് എന്ന് ജയൻ പറയുമായിരുന്നു. അതുപോലെ തന്നെ ജയൻ ഏറ്റവും അധികം മാനസികമായിട്ട് അടുത്ത ഒരു വ്യക്തിയാണ് പ്രേം നസീർ. പ്രേം നസീർ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയായിരുന്നു. പ്രേം നസീറിനോട് തീർത്താ തീരാത്ത നന്ദി പ്രകാശിപ്പിക്കുന്ന വ്യക്തിയായിരുന്നു ജയൻ. ജയൻ്റെ സ്വഭാവ രൂപീകരണത്തിലും എളിമയോടെ പെരുമാറുന്ന രീതിയുമൊക്കെ ഒരു പരിധിവരെ നസീറിനെ കണ്ടുപഠിച്ചു എന്ന് വേണം പറയാൻ. ഡിസിപ്ലിൻ ജയന് നേരത്തെ ഉണ്ടായിരുന്നു. കാരണം നേവി ഉദ്യോഗസ്ഥനായ ജയൻ പുകവലിക്കില്ല, മദ്യപിക്കത്തില്ല, ആരെയും അസഭ്യം പറയത്തില്ല. അങ്ങനെയുള്ള ഒത്തിരി ഗുണഗണങ്ങൾ ജയനുണ്ടായിരുന്നു. എല്ലാവരോടും മാന്യമായിട്ടേ പെരുമാറുകയുള്ളൂ. അങ്ങനെയാണ് ജയൻ സിനിമയിൽ ചെറിയ ചെറിയ വേഷം ചെയ്തു വന്ന സമയത്ത് നസീർ സാറിനെ ഒബ്സർവ് ചെയ്തത്.
ഒരു കൊച്ചുകുട്ടിയെപ്പോലെ നസീർ സാറിനെ ഒബ്സർവ് ചെയ്തപ്പോൾ പ്രേം നസീറിലെ ഗുണഗണങ്ങൾ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. കാരണം ജയൻ സിനിമയിൽ വരുമ്പോഴേക്കും നസീർ സാർ മലയാളത്തിലെ എക്കാലത്തെയും വലിയ താരമായിരുന്നു, വിലയേറിയ താരമായിരുന്നു. നസീറിൻ്റെ ഡേറ്റ് ഉണ്ടെങ്കിൽ പടം അത് ഹിറ്റാ, മിനിമം ഗ്യാരണ്ടിയുള്ള ഒരു നടനാണ് പ്രേം നസീർ. എന്നാൽ നസീർ എല്ലാവരോടും പെരുമാറുന്നതും എല്ലാവരുടെയും പ്രശംസ പറ്റുന്നതുമൊക്കെ അത്ഭുതത്തോട് ജയൻ നോക്കിയിരുന്നു. നസീർ എന്ന് പറയുന്ന നടൻ്റെ വിനയം, പെരുമാറ്റം ഇവയൊക്കെ ഏറ്റവും അധികം സ്വാധീനിക്കാൻ ഇടവന്നു എന്ന് വേണം പറയാൻ. ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിൽ വളരെ അത്ഭുതത്തോടെ നോക്കി നിന്ന ജയൻ പ്രേം നസീറിനെ പോലെ അത്തരം സ്വഭാവവിശേഷമുള്ളൊരു നടനായാൽ മതി എന്ന ചിന്തയിലായിരുന്നു. അത്തരമൊരു ജയൻ്റെ തീരുമാനം അദ്ദേഹത്തെ ഉയരങ്ങളിലെത്തിച്ചു. എല്ലാവരോടും സൗമ്യമായ പെരുമാറ്റം, എല്ലാവരോടും ഏത് ഡയറക്ടറായാലും അവർ റെസ്പെക്റ്റ് ചെയ്ത് സംസാരിക്കുന്ന ഒരു രീതി, ഇതൊക്കെ ജയൻ്റെ ഒരു മുഖമുദ്രയായിരുന്നു. 1977 ഇതാ ഇവിടെ വരെ എന്ന ചിത്രത്തിൽ ഒരു വേഷം എനിക്കൂടെ തരണം എന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ശശിയോട്, I V ശശിയോട് പറയാൻ ജയൻ മടി കാട്ടിയിരുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൽ തിരികെ കയറ്റുകയായിരുന്നു. ഒരു വള്ളക്കാരനായിട്ട് അഭിനയിക്കാൻ ജയൻ താല്പര്യമുണ്ടോ എന്ന് I V Sasi ചോദിച്ചപ്പോൾ ശശി സാറിൻ്റെ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് മഹാഭാഗ്യമല്ലേ, തന്നെക്കാൾ പ്രായം കുറഞ്ഞ വ്യക്തിയാണ് I V Sasi. എന്നിട്ട് പോലും വളരെ ബഹുമാനത്തോട് മാത്രമേ ജയൻ പെരുമാറിയിട്ടുള്ളൂ. ജയൻ്റെ പെരുമാറ്റം എല്ലാ സംവിധായകരും വളരെയധികം സത്യസന്ധമായിട്ട് അവരെ മനസ്സിൽ തട്ടി പറയുമായിരുന്നു, ജയൻ ഒരു നല്ല മനുഷ്യനാണ്. ജെ സി എന്ന് പറയുന്ന സംവിധായകൻ അദ്ദേഹത്തിൻ്റെ ശാപമോക്ഷത്തിലും അഗ്നിപുഷ്പത്തിലുമാണ് ജയൻ അഭിനയിച്ചത്. അപ്പോൾ ജെ സി ആണ് ജയനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു സംസാര വിഷയം അന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ജയൻ തിരക്കുള്ള നടനായപ്പോൾ ജെ സി ജയൻ്റെ ഒരു ഡേറ്റ് ചോദിച്ചപ്പോൾ എനിക്കിത്തിരി തിരക്കുണ്ട്, പല പടങ്ങളും കമ്മിറ്റ് ചെയ്തു, ഞാൻ പിന്നീടൊന്ന് നോക്കി. അത് ജെ സിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ജെ സിയുടെ ഒരു നിഗമനം ജെ സിയാണ് ജയനെ കൊണ്ടുവന്നത്. അപ്പോൾ ജെ സി പറഞ്ഞ ഉടൻ തന്നെ മറ്റെല്ലാ തിരക്കുകളും മാറ്റി വെച്ച് എൻ്റെ സിനിമയിൽ അഭിനയിക്കണമെന്നൊരു വാശി ജെ സിക്കുണ്ടായിരുന്നു. എന്നാൽ കൃത്യമായിട്ടൊരു ഡേറ്റ് കൊടുക്കാൻ ജയന് കഴിഞ്ഞില്ല. ആയത് ജെ സിയെ ചൊടിപ്പിച്ചു. ജെ സി ജയനോട് പിണങ്ങി. പിന്നീട് ജയനുമൊത്തൊരു സിനിമ ചെയ്യാൻ ജെ സി കൂട്ടാക്കിയില്ല.
സോമനും സുകുമാരനുമായി ജെ സി മുന്നോട്ട് പോയി. ജയൻ അതിൽ വളരെയധികം വിഷമമുണ്ട്. എന്നാൽ ഒരു തരത്തിലും ജെ സി പിന്നീട് ജയനുമായിട്ട് അടുത്തില്ല എന്നാണ് വാസ്തവം. അങ്ങനെ ഒരു ജയനെ സംബന്ധിച്ച് ഒരു വിഷമകരമായ ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജയൻ എല്ലാ ഡയറക്ടേഴ്സിനോടും വളരെ സൗമ്യമായിട്ടേ പെരുമാറുണ്ടായിരുന്നുള്ളൂ. പുതിയ ഡയറക്ടേഴ്സിനെയൊക്കെ ജയൻ വളരെയധികം പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. ബെൻസു വാസു എന്ന ചിത്രം ഹസൻ സംവിധാനം ചെയ്തു. ചില തിരക്കുകൾ കാരണം ഹസൻ ജോഷി എന്ന പുതിയ ഒരു വ്യക്തിക്ക് ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തു. സഹസംവിധായകന ജോഷിയാണ് ബെൻസു വാസു കുറേയൊക്കെ ഷൂട്ട് ചെയ്തത്. ജോഷിയുടെ ഷൂട്ട്, ജോഷിയുടെ ഡയറക്ഷനൊക്കെ ജയൻ ഇഷ്ടപ്പെട്ടു. ജോഷിയോട് ജയൻ അങ്ങോട്ട് പറയുകയുണ്ടായി, ഒരു പടമെടുക്ക്, ഞാൻ ഡേറ്റ് തരാം. അങ്ങനെ ജോഷിയുടെ ജീവിതം മാറുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ജോഷി ജയൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്ത പടം മൂർഖൻ, ആ മൂർഖൻ എന്ന സിനിമയാണ് ജോഷിയെ ജോഷിയാക്കി മാറ്റിയത്. പിന്നെ പി ചന്ദ്രകുമാറാകട്ടെ, മറ്റ് പുതിയ സംവിധായകരാകട്ടെ, അദ്ദേഹത്തെ വെച്ച് സിനിമകളെടുത്ത ബേബി വിജയാനന്ദ് എന്നിവരാവട്ടെ, എല്ലാവരോടും ജയൻ വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും മാത്രമേ പെരുമാറിയിട്ടുള്ളൂ. സോമനെ നായകനാക്കിക്കൊണ്ടിരുന്ന I V Sasi ജയൻ്റെ പെരുമാറ്റവും ജയൻ്റെ സൗമ്യതയും മനസ്സിൽ കണ്ടിട്ടാണ് ജയനെ തൻ്റെ ചിത്രങ്ങളിൽ നായകനാക്കിയത്. കാന്തവലയം, അങ്ങാടി, മീൻ, കരിമ്പന തുടങ്ങിയ ചിത്രങ്ങൾ ജയനും I V ശശിയും ഒരുമിച്ച ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. 1980-ൽ ഇവർ ഒരുമിച്ച 4 ചിത്രങ്ങളും സൂപ്പർ ഹിറ്റുകളായിരുന്നു. അതുപോലെ തന്നെ തമ്പി സാർ, തന്നെക്കാളും ഒരു വയസ്സ് കുറവായിരുന്നു തമ്പി സാർ. എന്നാൽ തമ്പിച്ചേട്ടാ എന്ന് മാത്രമേ ജയൻ ശ്രീകുമാരൻ തമ്പി വിളിക്കാറുള്ളൂ. അത്രയും ബഹുമാനത്തോടെയാണ് ജയൻ ശ്രീകുമാരൻ തമ്പിയോട് പെരുമാറിയത്. അങ്ങനെ എത്രയെത്ര സംവിധായകരോടും ക്യാമറാമാൻമാരോടും ജയൻ വിനയാന്വിതനായി മാത്രമേ പെരുമാറുകയുള്ളൂ. ഒരു നടൻ ഇങ്ങനെ ആകണം എന്നൊരു പാഠം ജയനിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയും. പുതിയ തലമുറയായി വന്ന എല്ലാവരോടും ഡയറക്ടേഴ്സിനോടൊക്കെ ജയൻ വലിയ രീതിയിൽ അവരെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. രാജസേനൻ, തുളസിദാസ്, TS Suresh Babu എന്നീ ഡയറക്ടേഴ്സ്, K മധു തുടങ്ങിയ ഡയറക്ടേഴ്സിനൊക്കെ ജയൻ വലിയ ആദരവും അവരെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. നിങ്ങളിങ്ങനെ പേടിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ കണ്ടുപഠിക്കാൻ, നമ്മളൊക്കെ മനുഷ്യരാണ്, അതുകൊണ്ട് ആരെയും പേടിക്കേണ്ടതല്ല, എല്ലാം കണ്ടുപഠിച്ചുകൊള്ളണം കേട്ടോ, എത്രയും പെട്ടെന്ന് നല്ല സിനിമ സംവിധാനം ചെയ്യണം എന്ന രീതിയിൽ തുളസിദാസിനോട് രാജസേനോടൊക്കെ പറയുക. രാജസേനൻ ഒരിക്കൽ പറഞ്ഞു, ഞാൻ പെണ്ണുരുമ്പെട്ടാലെന്ന സിനിമ ഞാൻ പേടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ജയൻ അടുത്ത് വന്ന് പറഞ്ഞു, ഇത് എന്തിനാ പേടിക്കുന്നത്, അങ്ങനെ പേടിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മളൊക്കെ മനുഷ്യരാണ് കേട്ടോ, അതുകൊണ്ട് ഓരോ കാര്യം നോക്കി പഠിച്ച് പെട്ടെന്ന് നല്ലൊരു സംവിധായകനാണ്.
ഇങ്ങനെ തൻ്റെ ജൂനിയർ ഡയറക്ടേഴ്സിനോട് ഒക്കെ ജയൻ പറയുമായിരുന്നു. നോക്കണമേ, എന്തൊരത്ഭുതമാണ് സഹസംവിധായകരോടും സംവിധാന സഹായിയോടുമൊക്കെ അനുകമ്പപൂർവ്വം പെരുമാറുന്ന ഒരു സൂപ്പർ താരം. പുതിയ താരങ്ങളായ മോഹൻലാൽ സഞ്ചാരിയിൽ പുതുമുഖമാണ്, ഒരു ചിത്രത്തിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. മോഹൻലാലിനോട് പുതിയ ഒത്തിരി ഉപദേശങ്ങൾ കൊടുക്കുകയും സ്റ്റണ്ട് രംഗങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കണമെന്ന് താക്കീത് കൊടുക്കുകയും എങ്ങനെയൊക്കെ അഭിനയിക്കണമെന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്ത നടനാണ് ജയൻ. അതുകൊണ്ട് തന്നെ മോഹൻലാൽ തൻ്റെ പുസ്തകത്തിലൂടെ ജയനെക്കുറിച്ച് ധാരാളമായി പറയുന്നുണ്ട്. ഒരു ഗുരുവര്യനായിട്ട് ജയനെ കാണുന്നതായിട്ട് പുസ്തകത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എത്രയെത്ര വ്യക്തികളുടെ മനസ്സിലാണ് ജയനൊരു വിനയാന്വിതനായിട്ട് മാറുന്നത്. മലയാള സിനിമ കണ്ട ഏറ്റവും വിനയമുള്ള നടനാണ് ജയൻ. അദ്ദേഹം ലൊക്കേഷനുകളിൽ സാധാരണക്കാരോട് ഇടപെടുന്നതും അദ്ദേഹത്തിന് വരുന്ന കത്തുകൾക്കെല്ലാം മറുപടി അയക്കാനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. ജയൻ്റെ ആരാധകർക്ക് എന്തെങ്കിലും സഹായം ചെയ്യണമെങ്കിൽ ചെയ്യാൻ ജയൻ മടികാട്ടാത്ത ഒരു വ്യക്തിയായിരുന്നു. കരിമ്പനയുടെ ലൊക്കേഷനിൽ വെച്ച് അദ്ദേഹം ഒരു വ്യക്തിക്ക് വീട് വെച്ച് കൊടുത്തു. കോഴിക്കോട് അങ്ങാടിയുടെ ഷൂട്ടിംഗ് വേളയിൽ ചില തൊഴിലാളികൾക്ക് അദ്ദേഹം ഒരു ചാക്കരി കൊടുത്ത ഒരനുഭവം ഉണ്ടായി. വീട്ടിൽ പട്ടിണിയാണ്, അരി മേടിച്ചിട്ട് കുറച്ച് ദിവസമായി എന്ന് ഒരു തൊഴിലാളി പറഞ്ഞപ്പോൾ ഒരു ചാക്കരിയാണ് അദ്ദേഹം വീട്ടിൽ. ഇങ്ങനെ ഒരുപാട് പേരുടെ സങ്കടങ്ങൾ ഒപ്പിയെടുക്കുവാൻ ജയൻ ശ്രമിച്ചിരുന്നു. ജയൻ ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ രാഘവൻ, ജോസ് ഒക്കെ അവർ ഇനിയും ഒരുപാട് ചിത്രങ്ങൾ അഭിനയിച്ചേനെന്ന് അവർ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ജയൻ്റെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ അവർക്ക് വേഷങ്ങൾ കുറവായി. ജയൻ എല്ലാവരെയും കോർത്തിണക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജയൻ ചിത്രങ്ങളിൽ രവികുമാർ, ജോസ്, സത്താർ ഒക്കെ നിറഞ്ഞു നിന്നത്. ജയന് ഇഷ്ടമുള്ള കഥാപാത്രങ്ങൾ അവർക്കും കൂടെ കൊടുക്കുന്നതിൽ ജയനൊരു മടിയുമില്ലായിരുന്നു. സംവിധായകരെ നിർദ്ദേശിച്ചിട്ട് സംവിധായകരോട് പറഞ്ഞ് അവർക്ക് കൊടുക്കുവാൻ ജയൻ വലിയ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ജയൻ ഒരു മനുഷ്യസ്നേഹിയായിരുന്നു. ഇന്നത്തെ പുതിയ തലമുറ, മലയാള സിനിമയിലെ പുതിയ താരങ്ങൾ ജയൻ എന്ന നടൻ്റെ മഹത്വം മനസ്സിലാക്കേണ്ടതും ജയൻ എന്ന നടൻ്റെ വിനയം ഉൾക്കൊണ്ട് ജീവിക്കേണ്ടതും ആവശ്യമാണെന്നാണ് ഇതിനർത്ഥം. കാരണം ഒരു താരജാടയുമില്ലാത്ത, ഒരു അഹങ്കാരവുമില്ലാത്ത, എല്ലാ മനുഷ്യരെയും സഹോദരങ്ങളെ കാണുന്ന നല്ല വ്യക്തിത്വത്തിനുടമയായിരുന്നു ജയൻ. ജയൻ്റെ സിംഹാസനം ഇന്നും ഒഴിഞ്ഞു കിടക്കുന്നത് അതുകൊണ്ടാണ്. ജയൻ മലയാളത്തിൻ്റെ സ്വന്തം മഹാനടനായി മാറിയത് അതുകൊണ്ടാണ്.